സ്കൂൾ തുറന്ന് ഈ രണ്ടാഴ്ച തികയുമ്പോൾ പാഠപുസ്തകങ്ങൾക്ക് പുറമെ കുട്ടികളിൽ ലഹരി ഉപയോഗം മുതൽ പൊതുമുതൽ നശിപ്പിക്കൽ വരെയുള്ള സാമൂഹിക വിപത്തുകളിൽ കുട്ടികളിൽ ജാഗ്രതപ്പെടുത്താനുള്ള ബോധവൽക്കരണ ക്ലാസുകളാണ് ഈ രണ്ടാഴ്ച കാലം സ്കൂളുകളിൽ നടന്നു വന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ പുതിയ നിർദ്ദേശം കുട്ടികളിലും അധ്യാപകരിലും ഇത് എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ടെന്ന് നമുക്കിന്ന് ചോദിച്ചറിയാം.
കേരള സർക്കാരിൻ്റെയും അതുപോലെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിലായിട്ട് പൊതുവിദ്യാലയ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലുടനീളമുള്ള പൊതുവിദ്യാലയങ്ങൾ ഇന്ന് അതിൻ്റെ ഭൗതിക സാഹചര്യം ഏറ്റവും നല്ല രീതിയിലേക്ക് വളർന്നു വന്നിട്ടുണ്ട്. എന്നിരുന്നാലും അതിൻ്റെ ഗുണനിലവാരം ഒരിക്കൽ കൂടി മെച്ചപ്പെടണമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ഇന്ന് സർക്കാർ തലത്തിൽ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി എന്ന രീതിയിലാണ് ഈ വർഷം ആചരിച്ചു വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ജൂൺ രണ്ട് പ്രവേശനോത്സവം കഴിഞ്ഞ് തുടർന്ന് ഇങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ആദ്യത്തെ ജൂൺ രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ കൃത്യമായ മൊഡ്യൂൾ തയ്യാറാക്കിക്കൊണ്ട് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം എന്ന രീതിയിൽ ഓരോ ദിവസവും കൃത്യമായിട്ട് ഓരോ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് എൽ പി തലത്തിലും യു പി തലത്തിലും ഹൈസ്കൂൾ തലത്തിലുള്ള കുട്ടികൾക്ക് അതിൻ്റെ കൃത്യമായ പഠനം ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള ശ്രമമാണ് ഇപ്പോൾ സർക്കാർ തലത്തിലും വിദ്യാലയങ്ങളിലും നടന്നു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് അറിവ് ലഭിക്കുന്നതോടൊപ്പം തന്നെ കുട്ടികളിലെ സാമൂഹ്യ പ്രതിബദ്ധത വളർത്തുക, അതുപോലെ കുടുംബത്തിൽ കുട്ടികൾക്കുള്ള സ്ഥാനം വളർത്തുക, അതോടൊപ്പം തന്നെ സമൂഹത്തിൽ കുട്ടികൾക്കുണ്ടാകുന്ന നിലവാരം ഉയർത്തുക, മൊത്തം കുട്ടികളുടെ ജീവിതത്തിൽ ഗുണനിലവാരം വളർത്തുക എന്ന് തന്നെയാണ് അതിൻ്റെ ഉദ്ദേശം. അതിലൂന്നിക്കൊണ്ട് തന്നെ ഒന്നാം ദിവസം ചെറിയ ക്ലാസ്സുകളിൽ കുട്ടികൾ പരിചയപ്പെടുകയാണ്. തൻ്റെ ക്ലാസ്സിലെ കുട്ടികളോ സഹപാഠികളെയും അധ്യാപകരെയും പരിചയപ്പെടുന്നതോടൊപ്പം തന്നെ തൻ്റെ വിദ്യാലയത്തിലെ ഓരോ ഓരോ ഭാഗവും എന്ന് പറഞ്ഞാൽ അവർ കൈകാര്യം ചെയ്യേണ്ട പിന്നെ കിച്ചണായാലും അതുപോലെ തന്നെ അവരറിഞ്ഞിരിക്കേണ്ട ക്ലാസ് റൂമുകൾ, I T റൂമുകൾ എന്ന് വേണ്ട സ്കൂളിലെ സമസ്ത ആ മേഖലകളും അറിയുവാനുള്ളൊരു ദിനമായിട്ടാണ് അന്ന് ആ ഒരു ദിനം ചെറിയ കുട്ടികളിൽ എൽ പി തലത്തിൽ കാണുന്നത്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത ദിവസം കുട്ടികളിൽ വ്യക്തി ശുചിത്വം, തീർച്ചയായിട്ടും കുട്ടികളിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ഗുണ ഗുണമാണ് വ്യക്തി ശുചിത്വം എന്നത്. അതുപോലെ അതുപോലെ കുട്ടികളിൽ ഉണ്ടായിരിക്കേണ്ട മറ്റൊന്നാണ് റോഡ് സുരക്ഷ എന്നത്. പലപ്പോഴും ഇന്ന് ഇന്ന് സമൂഹത്തിൽ ഒട്ടനവധി അപകടങ്ങൾ സംഭവിക്കുന്നത് ഈ റോഡിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. തീർച്ചയായും റോഡ് സുരക്ഷയെ കുറിച്ച് അറിയുക എന്നാണ് ഒരു ദിവസത്തെ മൊഡ്യൂൾ പറഞ്ഞിട്ടുള്ളത്. കുട്ടികൾ സീബ്ര ലൈൻ കടക്കുന്നതും അതോടൊപ്പം തന്നെ റോഡ് മുറിച്ച് കടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, റോഡ് നിയമങ്ങൾ, അപ്പോൾ അത്തരം കാര്യങ്ങൾ കൃത്യമായും സമസ്ത മേഖലകളിലും അറിഞ്ഞുകൊണ്ട് ആ ഒരു ദിവസം അങ്ങനെ കുട്ടികൾ പഠിച്ചു പോകും. അതോടൊപ്പം തന്നെ തൻ്റെ ചുറ്റുപാടുകൾ, ഹരിതാപമാക്കുന്ന ചുറ്റുപാടുകൾ, അതുപോലെ വലിച്ചെറിയുക എന്ന് പറയുന്ന ശീലം മാറ്റിക്കൊണ്ട് ഹരിത സേനകളുമായിട്ട് ഇണങ്ങിച്ചേർന്നുകൊണ്ട് ഇന്ന് നമ്മൾ എന്താണ് കുട്ടികളിൽ ഹരിതാപമാക്കുക, നമ്മുടെ ചുറ്റുപാടുകൾ നല്ല രീതിയിൽ ഗാർഡനിങ് ആയിട്ടും പച്ചക്കറി തോട്ടങ്ങൾ ആരംഭിച്ചവരുണ്ടാവാം, പരിസ്ഥിതിയുമായി ചേർന്ന് അലിഞ്ഞു ചേർന്ന് പോവുക എന്ന ഉദ്ദേശമാണ് അതിലുള്ളത്. അതോടൊപ്പം തന്നെ പരസ്പര സഹകരണം, തൻ്റെ സഹപാഠികളോട് സഹവർത്തിത്വം ഉണ്ടാവുക, സഹാനുഭൂതി ഉണ്ടാവുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ഒരു ദിവസത്തെ മൊഡ്യൂളിൽ പരസ്പര സഹകരണമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ ഡിജിറ്റൽ അച്ചടക്കം ഇന്ന് കുട്ടികളിൽ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രയാസമാണ് പലപ്പോഴും മൊബൈലിൻ്റെയും അതുപോലെ ടി വിയുടെയും അധികമായിട്ടുള്ള ഉപയോഗം. അപ്പോൾ അത് ഡിജിറ്റൽ അച്ചടക്കം എങ്ങനെ പാലിക്കാം? ഡിജിറ്റൽ അച്ചടക്കം എന്ന് സൂചിപ്പിക്കുന്നത് ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് എന്തിനൊക്കെ വേണ്ട വേണം, എന്തിനൊക്കെ ആവാൻ പാടില്ല, ഒരു ദിവസം എത്ര എത്ര നേരം ഇതുവേണ്ടി ഉപയോഗിക്കണം, ഈ രീതിയിൽ കൃത്യമായിട്ടും ആ മൊഡ്യൂളിൽ പറയുന്നു. തീർച്ചയായിട്ടും ഒന്ന് ഈ രണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ പതിമൂന്ന് വരെയുള്ള ജൂൺ പതിമൂന്ന് വരെ തയ്യാറാക്കിയിട്ടുള്ള ഈ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം തീർച്ചയായിട്ടും കേരളത്തിലെ മുഴുവൻ പൊതുവിദ്യാലയങ്ങളിലെയും കുട്ടികളിൽ ഒരു പുതിയ ഉണർവ്, അതുപോലെ പുതിയ ഒരു അറിവ് തീർച്ചയായും ലഭിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.
പ്രിയപ്പെട്ട കുട്ടികൾ, നമ്മൾ നമ്മുടെ ചുറ്റുവട്ടത്തിപ്പോ കാണുന്ന വലിയൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ലഹരിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നില്ലേ? ഏതൊക്കെ തരത്തിലാണ് ലഹരി ഉള്ളത്? ലഹരി എന്ന് പറയുന്നത് എന്തൊക്കെ ലഹരി ഉപയോഗങ്ങളാണ് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ സാധാരണ കാണുന്നത്? ആ ആ ആ മദ്യം മദ്യം പിന്നെ വേറെ മയക്കുമരുന്ന്, പിന്നെ ഏ പുക പുക പുകയില പുകയില ഉപയോഗിക്കും. ഏ അങ്ങനെ പലതരത്തിലുള്ള മദ്യ ഉപയോഗ പിന്നെ ലഹരി ഉപയോഗം നമ്മുടെ ചുറ്റുവട്ടത്തിൽ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അപ്പൊ ഈ ലഹരി ഉപയോഗം കൊണ്ട് നമ്മുടെ ആളുകളുടെ ശരീരത്തിനും മനസ്സിനും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു പ്രവർത്തനം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ തയ്യാറാക്കിയ ഈ പോസ്റ്റർ, അപ്പൊ ഇത് ലഹരിക്കെതിരായിട്ടുള്ള ഒരു പോസ്റ്ററാണ് അല്ലേ? ലഹരിക്കെതിരായിട്ടുള്ള പോസ്റ്റർ. അപ്പൊ നമ്മൾ എന്ത് തീരുമാനം എടുക്കണം? നമ്മളാരും നമ്മളാരും ലഹരി ഉപയോഗിക്കുകയില്ല. എല്ലാവരും ഒന്ന് പറഞ്ഞു, ഞങ്ങൾ ആരും ലഹരി ഉപയോഗിക്കുകയില്ല.
ഇനി എങ്ങോട്ടെന്നും ഈ മുഖം തന്നെ കാണണമെന്ന് ഉറപ്പാണോ?
ഓഫ് കോഴ്സ്, നൂറ് ശതമാനം. ഉം, എങ്ങനെയുണ്ട്?
എന്താ സംശയം? നൂറിൽ നൂറ്.
നൂറു വർഷം സുമംഗലിയായിരിക്കട്ടെ.
നൂറ് വർഷങ്ങളായ ബന്ധങ്ങൾ, നൂറ് ശതമാനം ഉറപ്പ്, ഭീമയുടെ സംശുദ്ധി.